ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് സിമ്പിളായിട്ട് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോ കാണുന്നതിന് മുമ്പ് ആ ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടിക്കോളും. ആവശ്യത്തിനുള്ള ശർക്കര എടുക്കുക നിങ്ങൾക്ക്. എന്നിട്ട് അത് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ടൊന്ന് അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെള്ളം ഒഴിച്ചതിന് പകരം അതങ്ങ് ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറെങ്കിലും നമ്മളിതുപോലെ ഇങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം നല്ല രീതിയിൽ പുട്ടുപൊടിയിൽ വെള്ളമൊക്കെ ഒന്ന് സോക്കായിട്ട് കിട്ടിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അങ്ങ് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സ്നാക്സിന് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മളെപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഈസിയാണ്, അധികം ടൈമൊന്നും എടുക്കാതെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ ഇത് ഒന്ന് കൈകൊണ്ട് ഞാനിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെള്ളം കൂടി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂണ് പുട്ടുപൊടി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ശ്രദ്ധിച്ചിട്ട് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് ബോൾസാക്കി എടുക്കുന്നൊരു പാകത്തിനാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണ നല്ല രീതിയിൽ ചൂടാവും. പിന്നെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഉൾഭാഗം നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടണമല്ലോ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം നല്ല കറക്റ്റായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു eveningsnacks തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുന്ന സമയത്ത് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.